22 വയസ്സായ മോനാണ്. ഒരു 10 വയസ്സായ കൊച്ചിൻ്റെ തൂക്കം പോലും ഇല്ല. ഈ റേഷനരിയിട്ട് കഞ്ഞി കൊടുത്താൽ എങ്ങനെ തൂക്കം കിട്ടാനാണ്? എല്ലാവരും എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കണേ, എൻ്റെ മോന് വേണ്ടി.
എല്ലാവരും എന്നെ സഹായിക്കണേ. എനിക്ക് 22 വയസ്സേ ഉള്ളൂ. ഞാൻ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. എന്നെ എല്ലാവരും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണേ.
അവൻ്റെ മുഖം എനിക്ക് കാണാൻ വയ്യാത്തോണ്ട് ഞാൻ അവൻ്റെ മുഖം നോക്കാറില്ല മക്കളെ. ഇപ്പം അത്ര ഞാൻ കൈത്തട്ടി കൊണ്ടുനടന്ന് ഇന്ന് വളർത്തിയ മോനാണ്. കാക്കും പാകയ്ക്കും പൊട്ടിക്കും കൊടുക്കാതെ ആർക്കുണ്ടെങ്കിലും എനിക്ക് വേണമെന്ന് പോയി ഏറ്റെടുത്തതാണ് ഞാൻ. എനിക്ക് ഈ കുട്ടി മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ കൊച്ചിനെ വേണം. എനിക്ക് നാട്ടുകാരെ എല്ലാവരും കൂടെ എൻ്റെ കൊച്ചിനെ തിരിച്ചേരണേ. ഞാൻ രണ്ട് കൈയല്ല നാല് കൈയെടുത്ത് തൊഴും. അതിന് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എൻ്റെ കൊച്ചിനെ ഒന്ന് നടത്തി തന്നാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട എനിക്ക്.
ഈ മോൻ്റെ റൂമിലേക്ക് കയറിയപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ആ ഒരു കാഴ്ചയാണ്. കാരണം ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഈ മോന് നൂന്നൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് അവശനായിട്ടിരിക്കുകയാണ് ഈ കുഞ്ഞുമോൻ. നമസ്കാരം സുഹൃത്തുക്കളെ, വളരെ വേദനയോട് കൂടിയുള്ള ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് നഗരൂര് പഞ്ചായത്തിലെ 4-ാം വാർഡ് വെള്ളല്ലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മോന്റെ ഒരു അവസ്ഥയാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വെറും 22 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞുമോൻ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ തന്നെ ഒരു രോഗിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയുടെ അസുഖം എന്താണെന്ന് പോലും ഇതുവരെ നല്ലപോലെ കണ്ടുപിടിച്ചിട്ടില്ല.
ഡോക്ടർമാർ പറയണത് നല്ല ആഹാരങ്ങൾ കൊടുക്കാനാണ് പറയണത്. ഞാൻ തൊഴിലുറപ്പിന് പോയാൽ എനിക്ക് ഒരു വർഷത്തിൽ 100 പണിയാണ് കിട്ടണത്. അതുകൊണ്ട് നമ്മളെ വയറൊന്നും കഴിയത്തുമില്ല, ആശുപത്രി ചെലവിന് പോലും തികയില്ല. ഇതെൻ്റെ മോളാണ്, എൻ്റെ മോളെ കൊച്ചുങ്ങളാണ്. ജന്മന വികലാംഗയാണത്.
അമ്മയുടെ മോള് ജന്മനാ വികലാംഗയാണ്.
അത് പിന്നെ ഞാൻ അന്നേ കൊണ്ടു നടന്ന് ഓപ്പറേഷനൊക്കെ ചെയ്ത് കാല് രണ്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്. ഇന്ന് ഓപ്പറേഷൻ ഒരുപാട് കാശ് മുടക്കിയാണ് അവൾ ഇത്രയെങ്കിലും നിൽക്കുന്നത്.
അമ്മയുടെ മോക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലേ?
അവൾക്ക് ജോലി, അവളെ എങ്ങനെ ജോലിക്ക് പറഞ്ഞു വിടാം? അവൾക്ക് ഷുഗറും പിടിച്ച് ഈ ഇരിക്കുന്ന കൊച്ചിനെ ഞാൻ എങ്ങനെ കുറച്ച് സമാധാനത്തോടെ വിടും? അതിനത്രയും ഞാൻ കിടന്ന് മേയാണ്. എന്നെ കൊണ്ട് മാക്സിമം ഒക്കുന്ന ഞാൻ ചെയ്യുന്നു, പക്ഷേ നമുക്ക് തികയുന്നില്ല. ഈ മോനെ ഇപ്പം എത്ര ദിവസം കൊണ്ട് ആശുപത്രി കൊണ്ടുപോകാൻ കിടക്കണ്ടിയാണെന്നറിയാമോ? ഇതുവരെയും കൊണ്ടുപോയില്ല മക്കളോറെ. ഞാൻ എന്തേലും വേണം മോളെ. വയസ്സാം എന്നെ കൊണ്ട് മാത്രം പറ്റുന്നില്ല. ഞാൻ കൊണ്ടുവന്നാണ് 4 വയറ് കഴിയണത്. എൻ്റെ കൊച്ചുമോക്കുള്ള പഠിത്തവും നിർത്തി വെച്ചിരിക്കുകയാണ്. എന്നെ കൊണ്ട് ഒരു നിവർത്തി ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഈ വീട്ടിനകത്താണെങ്കിൽ എന്ത് കഞ്ഞി നാഴി അരിയിട്ട് കഞ്ഞി മാത്രം വെച്ചിട്ടുണ്ട്. ഉപ്പോ മുളകോ ഒന്നുമില്ല, ഒരു കറി വയ്ക്കാൻ ഒന്നുമില്ല. അപ്പം വീട് മുഴുവൻ പട്ടിണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഞാൻ എങ്ങനെ എൻ്റെ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകും?
എന്നെ കൊണ്ട് ഒരു നിവൃത്തിയും നോക്കുന്നില്ല. നോക്കിയിട്ട് എൻ്റെ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകാൻ സമയം കഴിഞ്ഞിരിക്കുകയാണ്. 10 പൈസ എടുക്കാൻ ഞങ്ങളതിലില്ല. അത്ര ബുദ്ധിമുട്ടിലാണ്. വീടാണെങ്കിൽ തറ പറ്റി കിടക്കാണ്.
ഈ മോനെ ചികിത്സിച്ച് കഴിഞ്ഞാൽ മോൻ എണീറ്റ് നടക്കുമോ അമ്മേ?
എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. അമ്മ എഴിച്ച് നടക്കണം. എന്നെ നോക്കണ്ടേ അമ്മ? എന്നെ അവൻ നോക്കാതെ ആര് നോക്കും? പിന്നെ എനിക്ക് അവൻ്റെ കൈ കൊണ്ട് വെള്ളം കുടിച്ച് വേണം എനിക്ക് മരിക്കാൻ. എനിക്ക് അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ ആഗ്രഹം. അന്നേ ഞാൻ മനസ്സിൽ കണ്ടതുമാണ്. ഇതിപ്പോ അവ എന്നെ കണ്ട് എണീച്ച് നടക്കാൻ വയ്യാതായ ഞാൻ എന്തൊരു വേണം മക്കളെ.
ഇവിടെ വഴിയൊന്നും ഇല്ലേ അമ്മേ നിങ്ങൾക്ക്?
മോളെ, വഴിയുടെ കാര്യമൊന്നും പറയണ്ട. മോന് അസുഖമാകുമ്പോഴത്തേക്ക് ഇതിലെ കൂടെ എടുത്തോണ്ടൊക്കെ പോയി മറിഞ്ഞ് വീണുമൊക്കെയാണ് കൊണ്ടുപോണത്. വഴിയൊന്നും ഇല്ല. രാത്രിയിലൊക്കെയാണ് എടുത്തോണ്ട് ഓടുന്നത്. ചിലപ്പോൾ 12 മണിയാവും, 1 മണിയാവും. അവനെപ്പോഴും വേദനയെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അപ്പോഴേ എടുത്തോണ്ട് ഓടുക, ഭക്ഷണം പോലും കഴിക്കാതെ. അവനും കഴിക്കൂല, നമ്മളും കഴിക്കൂല. വീട് പിന്നെ പറയണ്ട, മൊത്തം ഇടിഞ്ഞ് വീണ്. ഇന്നലെ ഒരു ചെറുക്കൻ വന്ന് ഒത്തിരി പ്ലാസ്റ്റിക് തകിടെടുത്ത് വെച്ചെന്നാ പെരയ്ക്കാൻ മൊത്തം വെള്ളം വരുന്നത്. മോൻ കിടക്കുന്ന റൂമിൽ നിന്ന് മാറ്റി കിടത്താൻ പറഞ്ഞതാണ്. മാറ്റി കിടത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ കിടത്തിയിരിക്കുകയാണ്. അതെല്ലാം ഇടിഞ്ഞിരിക്കുകയാണ്. എപ്പോഴും തലേ കൂടെ വീഴാൻ, ഒരിക്കൽ അവൻ്റെ മോൻ്റെ പുറത്തൂടെ വീഴാൻ പോയാണ് എല്ലാം കൂടെ. പിന്നെ കമ്പൊക്കെ പറക്കി വെച്ച്.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് കനകമ്മ.
കനകമ്മ.
ആ, SATHEESH.
ഈ കൊച്ചുമോന്റെ പേര്?
നാട്ടുകാരെല്ലാവരും കൂടെ വിചാരിച്ചെങ്കിൽ ദൈവത്തെ പോലെ നിന്ന് നമ്മൾ വന്ന് ഒരു കൈ സഹായിച്ചാൽ മതി, അവൻ നടക്കും, നടത്തിക്കും നമുക്ക്.
അമ്മ കരയണ്ട, നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ട് കേട്ടോ. അമ്മ കരയല്ലേ?
ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആഹാരം കഴിച്ചിരുന്നെങ്കിൽ അവൻ ഇത്ര ഇത് വരില്ലായിരുന്നു. ഞാൻ ഉപ്പും മുളകെങ്കിലും ഞൊടിയെങ്കിലും അവന് ആഹാരം കൊടുക്കാനുള്ള ഇത് സംവിധാനം ഒപ്പിക്കും. പക്ഷെ അവന് ആഹാരം കഴിക്കുമ്പോൾ അവൻ ഛർദ്ദിക്കുക, പിന്നെ വയറ്റ് വേദന എടുക്കുക. അവന് അതൊക്കെ കാരണം ഇപ്പം കൊച്ചു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. അത് മോന് 16 വയസ്സ് തൊട്ട് ഷുഗർ തുടങ്ങിയതാ മക്കളെ.
എന്തു പറ്റിയതാ അമ്മേ മോന്? കൊച്ചു
അന്ന് തൊട്ടേ ചികിത്സയുണ്ട്. ഇത് എന്തിനാണ് അസുഖം എന്ന് ഇതുവരെയും കണ്ടുപിടിച്ചിട്ടുമില്ല.
നമുക്കെല്ലാവർക്കും കൂടി ഈ പൊന്നു മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. എത്രയും പെട്ടെന്ന് ഈ മോന്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ച് ഈ മോന് വേണ്ട ട്രീറ്റ്മെന്റ് നടത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ നമുക്ക് ചിലപ്പോ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയായി പോകും. കാരണം അത്രയ്ക്ക് മുഴു പട്ടിണി, വീട്ടിലാണെങ്കിൽ മുഴു പട്ടിണി, വീടെന്ന് പറയാൻ പറ്റത്തില്ല. ഈ വീട് മൊത്തം ഒരു ഒടിഞ്ഞ് എപ്പോഴും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് ഈ വീട് ഇപ്പൊ നിൽക്കുന്നത്. ഈ മോന്റെ അമ്മൂമ്മയാണ് ഇത്രയും നാളും കൂലിപ്പണിക്ക് പോയി ഈ കുട്ടിയുടെ ട്രീറ്റ്മെന്റും അതുപോലെ തന്നെ പഠനവും അതുപോലെ ഇവരുടെ വീട്ടു ചെലവും കാര്യങ്ങളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ അമ്മൂമ്മയ്ക്ക് കൂടി 70 വയസ്സായി. അവർക്ക് കൂലിപ്പണിക്ക് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ ചാനലുകാരെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവര് ഒരു 100 രൂപയെങ്കിലും കൊടുത്ത് ഈ കുഞ്ഞു മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം.
ഈ മോനെ ചികിത്സിക്കാൻ വേണ്ടി പിന്നെ ഈ പെരേഡിൽ നിന്ന് ഈ പ്രമാണം എടുത്ത് പോകണമെങ്കിൽ കൊണ്ടുവച്ച് പൈസ എടുത്തൊക്കെയാണ് അന്ന് ഈ കൊറോണ സമയത്തൊക്കെ ആയിരുന്നു ചികിത്സ. അന്ന് കൊണ്ടുവച്ചതാണ്. ഇപ്പം ബാങ്കുകാർ ഇവിടെ വരുന്നുണ്ട്. അവർ നോക്ക് പെരേടം എടുത്തില്ലെന്നും പറഞ്ഞ് പ്രമാണം അടയ്ക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇതുവരെ ഒരു പൈസ അടച്ചിട്ടില്ല.
അപ്പൊ അവരില്ല.
ഞാൻ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിയിട്ട് പോയി. അവർക്ക് അടച്ചില്ലെങ്കിൽ നിത്യ നടപടി വരുമെന്ന് ഏതാണ്ടൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിട്ട് പോയി. ഞാൻ എന്നിട്ടും പറഞ്ഞ് എന്നെ കൊണ്ടിപ്പോൾ സാഹചര്യം മോശമാണ്, എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ അന്ന് അവർക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. ഈ 5 സെൻറ്റും വീടും പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ റോഡിൽ ഇറങ്ങി കിടക്കേണ്ട ഗതികേടാണ്.
ഈ കൊച്ചു
കൊച്ചുങ്ങളെയും കൊണ്ട് അതുമല്ല, എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ കൊച്ചുങ്ങൾ മൂന്നെണ്ണം അനാഥയാണ്. ആരുമില്ല, ആരും നോക്കത്തുമില്ല, ഒരു മനുഷ്യനുമില്ല.
എനിക്ക് ഈ വീട്ടിൽ
എനിക്കിപ്പോൾ 70 വയസ്സായി മോളെ. ഞാൻ എന്തേലും ചെയ്യാനാണ്? എന്നെ കൊണ്ട് ഇതൊന്നും വാങ്ങാൻ പറ്റത്തില്ല. ഒരു വാക്കർ ഒരു വീൽ ചെയറും ഒപ്പിച്ച് തന്നാൽ വളരെ പുണ്യമായിരിക്കും.
ആരത്തില്ല. എപ്പോഴും
ഞാൻ പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി എന്നും ഞാൻ പ്രാർത്ഥിക്കാം.